ഈ കയ്യിലേ ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കാം.
ഓഹോ, പതുക്കെ മക്കളെ, കേട് വരുത്തരുത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജ് പെൺകുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കാന്ന് പറഞ്ഞേക്കുക.
അതെന്തിനാ അമ്മാവ പെൺകുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കുന്നേ?
മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സുഖിച്ച് ജീവിക്കണം.
ആ, ഈ സ്വഭാവം കൊണ്ട് നരകത്തിൽ ചെന്നാലേ നിറയെ ആണിയുള്ള പാലത്ത് കൂടെ അമ്മാവനെ നടത്തും ദൈവം.
ലേഡീസ് ഹോസ്റ്റലിന്റെ കുപ്പിച്ചില്ല് വെച്ച മതിലേ കൂടെ ഞാനിങ്ങനെ ലെവൽ ചെയ്ത് നടക്കുന്ന എന്റെ കൂടിയാ. മക്കളെ ഒഴിയടി.
അയ്യോ, ഉമ്മയാ?
ഉമ്മ തന്നാ ഞാൻ പോവാ. ആ,
ഉമ്മയൊന്നും തരാൻ പറ്റൂല, മേട്ടറുണ്ട് ഇവിടെ.
അയ്യോ, മേട്ടറിന്റെ ഉമ്മ എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ മതി.
അതല്ല, ഞാൻ പിന്നെ തരാം.
എടി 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 ഒന്ന്.
മനു മനുട്ട പറ്റത്തില്ലൊന്നും ഉമ്മ പിന്നെ തരാം. പോ. പോ.
Good morning. Good morning. അല്ല, ഇപ്പൊ ഒരു ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഞാനാ പറഞ്ഞത്.
അല്ല, ഒരു ഗാംഭീര്യമുള്ള ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഗാംഭീര്യം കേട്ടാ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു.
ആ, അല്ല, ഇവിടെ ഒരാളുണ്ട്.
Good morning. ഞാൻ
അല്ലെന്ന്, ഇവിടെ രണ്ടുപേരുണ്ട്.
ചേട്ടൻ.
എന്റെ കൊച്ചൻ മീശ വെച്ചൊരാണുണ്ടെന്ന്.
അതല്ലേ ചേട്ടൻ മീശ വെച്ചത്?
ഒന്ന് ശരിയാവത്തില്ല ഇത്. ഇത് ഇതെന്താണെങ്കിലും പ്രശ്നമാണ്. വേറെ കാര്യമുണ്ട്, ഞാൻ ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ.
ഇവിടെ സി സി ക്യാമറ വെച്ചിരിക്കല്ലേ, ഇതിനകത്തൊരു ഈച്ച പറഞ്ഞാൽ പോലും സി സി ക്യാമറ പിടിച്ചോളും.
ആ, അത് രണ്ടു ദിവസമായിട്ട് റിപ്പയറാ.
ആര് പറഞ്ഞ്? ഇന്ന് വെളുപ്പിനെ ടെക്നീഷ്യനെ വിളിച്ചാൽ ശരിയാക്കിച്ചല്ലേ.
മോളുടെ കല്യാണം.
എവിടുന്നാ ചെക്കൻ? എന്താ ചെക്കൻ ജോലി?
അതൊക്കെ കല്യാണം വിളിക്കാൻ വരുമ്പോ ഞാൻ പറയാം.
അപ്പോ കല്യാണം വിളിക്കാൻ വന്നതല്ലേ?
അല്ല, ഞാൻ പരാതി കൊടുക്കാൻ പോണൂന്ന് പറയാൻ വേണ്ടി വന്നതാ.
പിന്നെ
അയ്യോ, അതെന്തു പറ്റി? ആ ചെറുക്കന് വേറെ ഭാര്യ മക്കളുണ്ടോ?
ദേ, മുതലാളിയുടെ ഭാര്യ എന്ന് പറഞ്ഞ് തോന്നിയാസം പറഞ്ഞിട്ടല്ലോ നിങ്ങളുടെ ഭർത്താവാ എന്നെ ചതിച്ചത്.
എന്താണ് എന്താണ് കാര്യം? എന്താന്ന് അറിഞ്ഞിട്ട് മോങ്ങടി. എന്താണ്?
അതെ, ഞാൻ ക്ഷേമനിധി പോയിരുന്നു എന്റെ പൈസ ചോദിച്ചോണ്ട്. അവിടെ അവര് കമ്പ്യൂട്ടർ കുത്തിയിട്ട് പറയാ എന്റെ പൈസ ഒന്നും അവിടെ ഇല്ലെന്ന്.
ആഹാ, അതിന് കമ്പനി മുതലാളി എന്ത് വേണം?
ഇനി കമ്പനി മുതലാളി എന്ത് വേണം? മാസം മാസം ക്ഷേമനിധിയിൽ അടയ്ക്കാൻ ദേ ഈ മനുഷ്യന്റെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തു വിട്ടതാ. അതൊക്കെ ഇയാൾ അങ്ങ് വിഴുങ്ങി.
നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ ചെയർ കൊണ്ടടിച്ചത്?
അത് പിന്നെ ടേബിളിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ
ആണ്ടി നിന്റെ ബ്ലൗസ് പാവാട ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി തീരും.
ആ, അത് കഴിഞ്ഞൊന്ന് അകത്തോട്ട് വരണം.
റെസ്റ്റ് എടുക്കാനായിരിക്കും.
അല്ല, പാത്രം കഴുകാൻ.
പാത്രം കഴുകാനോ? ഡേ മിനി, ഇങ്ങോട്ട് വാടി. പിന്നെ മറ്റേ മീൻ വെട്ടുന്ന കാര്യം അതെപ്പോ വെട്ടണം?
അത് വിറക് വെട്ടിയതിന് ശേഷം.
മനുഷ്യ, ഇങ്ങോട്ട് നോക്കിക്കേ. എനിക്ക് എങ്ങനെയും ഈ ഇലക്ഷനിൽ നിന്ന് ജയിച്ച് നേതാവണം. എന്നിട്ട് വേണം എന്റെ കാറിന്റെ ഫ്രണ്ടിൽ മ്ലാ എന്ന് എഴുതി വെച്ച് എനിക്ക് ഈ യാത്ര ചെയ്യാൻ.
നേതാവ് ഉദ്ദേശിച്ചത് എം എൽ എ എന്നാണോ?
മ്ലാ.
നീ.